പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഏഴംഗ കുടുംബമുണ്ട് ആലപ്പുഴ മാന്നാറിൽ. മരുന്നിനും ജീവിത ചെലവിനും വകയില്ലാതെ കഷ്ടപ്പെടുകയാണിവർ. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെ കിടപ്പാടം നഷ്ടപ്പെടുമെന്ന ഭീതിയിലും കൂടിയാണ് ഈ കുടുംബം.
ഇവിടെ എല്ലാവർക്കും സർജറി കഴിഞ്ഞു. ചേട്ടൻ്റെ അമ്മയ്ക്ക് നാല് സർജറി കഴിഞ്ഞു.
കുട്ടമ്പേരൂർ സ്വദേശിയായ അനിതയും കുടുംബവുമാണ് ദുരിതക്കയത്തിൽ കണ്ണീരോടെ കഴിയുന്നത്. സൗദിയിൽ വെൽഡറായി ജോലി ചെയ്തിരുന്ന അനിതയുടെ ഭർത്താവ് രണ്ടായിരത്തി ഇരുപതിൽ കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ലോണെടുത്ത് എട്ട് സെന്റ് സ്ഥലവും വീടും വാങ്ങി. പിന്നാലെ ക്യാൻസർ ബാധിച്ച് അമ്പിളികുമാർ മരണത്തിന് കീഴടങ്ങിയതോടെ കുടുംബം അനാഥമായി. ജന്മനാ ഹൃദയ സംബന്ധമായ അസുഖമുള്ള മൂത്ത മകൾക്ക് ആറാം മാസത്തിൽ ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. തുടർന്ന് നാലാം വയസ്സിൽ അഡിനോട്ടോൺ ടൈറ്റിസ് എന്ന രോഗത്തിന് വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വിധേയായി. ഇളയ മകൾക്കും ആറുമാസം മുൻപ് ഇതേ രോഗത്തിന് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. അനിതയുടെ പിതാവ് അരവിന്ദാക്ഷ കുറുപ്പിന് കേൾവി ശക്തിയില്ല. മാതാവ് ശാന്തമ്മ കാലുകളിലെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയായി ചികിത്സയിൽ കഴിയുകയാണ്. തയ്യൽ ജോലി ചെയ്തും കോഴികളെ വളർത്തിയുമാണ് അനിത കുടുംബം പോറ്റുന്നത്. രണ്ടു മാസം മുമ്പ് അനിതക്ക് ശസ്ത്രക്രിയ ആവശ്യമായി വരികയും ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന സമയം കോഴികളെ തെരുവുനായ്ക്കൾ കൊന്നൊടുക്കുകയും ചെയ്തതോടെ ഉള്ള വരുമാനവും നിലച്ചു. ജീവിത ചെലവിന് പോലും നിവൃത്തിയില്ലാതായ കുടുംബം ബാങ്കിൽ നിന്നും നൽകിയ ജപ്തി നോട്ടീസുമായി വിതുമ്പുകയാണ്. കുടിശ്ശിക തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനുവരി പതിനെട്ടിന് ബാങ്കിൽ നടത്തിയ അദാലത്തിൽ ബാങ്കിന്റേതായ ഇളവുകൾ നൽകാമെന്ന് പറഞ്ഞെങ്കിലും മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഇളവ് കഴിഞ്ഞുള്ള ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ തിരികെ അടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറിയിലേക്ക് കടക്കുമെന്നാണ് ബാങ്ക് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
ഞാനൊരു ചെറിയ ഒരു തയ്യൽക്കടയും ഒരു ചെറിയ കോഴി വളർത്തലിൻ്റെ ഇതും ഉണ്ടായിരുന്നു. അതിൽ നിന്നുള്ള തുച്ഛമായ വരുമാനത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈയിടെ എനിക്ക് എൻ്റെ എനിക്കൊരു അസുഖം ഉണ്ടായി. അസുഖത്തെ തുടർന്ന് യൂട്രസ് റിമൂവ് ചെയ്തു. ആ സമയത്ത് തെരുവ് നായകളുടെ ആക്രമ ആക്രമണത്തെ തുടർന്ന് എൻ്റെ കോഴികളെല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ ജീവിക്കാനുള്ള മാർഗങ്ങളെല്ലാം അടഞ്ഞ വഴിയാണ്. എൻ്റെ ഈ വീടും സ്ഥലവും നഷ്ടപ്പെട്ടാൽ എൻ്റെ വൃദ്ധരായ മാതാപിതാക്കളെയും എൻ്റെ മക്കളെയും എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകാൻ എനിക്ക് വേറെ ഒരു ഇടമില്ല. അതിനാൽ നല്ലവരായ ആൾക്കാർ, സുമനസ്സുള്ള ആൾക്കാർ ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുടുംബാംഗങ്ങളുടെ ചികിത്സ ഇനത്തിൽ അഞ്ചു ലക്ഷം രൂപയുടെ കടബാധ്യത വേറെയുമുണ്ട്. മക്കളുടെയും മാതാപിതാക്കളുടെയും ചികിത്സക്കായി സുമനസുകളുടെ സഹായം തേടുകയാണ് അനിത. Kerala vision news, Alappuzha.